അമേരിക്കയിൽ ഇന്ത്യക്കാർക്കെതിരെയുള്ള വംശീയത കൂടുകയാണോ കുറയുകയാണോ? ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഇന്ത്യൻ മീഡിയ പോലും ഇത് വലിയ സംഭവമായിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Hindustan Times, Times of India, മറ്റുള്ള ഇന്ത്യൻ മീഡിയകളും, അതായത് ചാനലുകളും ഹിന്ദി ചാനലുകളും ഇത് റിപ്പോർട്ട് ചെയ്തു. ഇപ്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഹനുമാൻ ടെമ്പിളുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇഷ്യൂ ടെക്സാസിൽ നടന്നു. അതിനുശേഷം ടെക്സാസിലെ പല ആൾക്കാരും, കാരണം സോഷ്യൽ മീഡിയയ്ക്ക് വലിയ പ്രാധാന്യമാണ് ഇപ്പോഴുള്ളത്, അപ്പം അവിടെയുള്ള ഒരാൾ വംശീയമായിട്ടൊരു കമൻറ്റ് വേറൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് എടുത്തു, അത് വൈറലായി. അത് പറഞ്ഞ് അയാളുടെ വീട്ടിൽ നിന്ന് കൊച്ചുങ്ങളെ പഠിപ്പിക്കാൻ സ്കൂളിൽ വിട്ട് അയാളുടെ അയൽ പുറത്ത് നെയ്ബർഹുഡിലോട്ട് ഇറങ്ങുമ്പോൾ ബോംബെ സ്ട്രീറ്റ് പോലാണ്, അമേരിക്ക അല്ലാതായി മാറി. അതേപോലെ തന്നെ ഏറ്റവും പ്രാധാന്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മൂന്നാല് ദിവസം കൊണ്ട് അവിടുത്തെ ഫ്ലോറിഡ സ്റ്റേറ്റിൽ, ഇതൊക്കെ മനസ്സിലാക്കണം, ഇതൊക്കെ റൈറ്റ് വിങ് കൺസർവേറ്റീവ് ആയിട്ടുള്ള സ്റ്റേറ്റുകളാണ് ഈ ടെക്സാസ് ആണെങ്കിലും ഫ്ലോറിഡ ആണെങ്കിലും. ചിലപ്പോഴതിന് സ്വിംഗ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാലും കൺസർവേറ്റീവ് ആൾക്കാരുടെ ഏറ്റവും കൂടുതൽ, അതായത് നമ്മുടെ ട്രംപുമായി ബന്ധപ്പെട്ട റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത്. അതേപോലെ തന്നെ മനസ്സിലാക്കണം, ഇന്ത്യ ഭരിക്കുന്നതും റൈറ്റ് വിങ് കൺസർവേറ്റീവ് ആയ RSSും BJPയാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഇവിടൊക്കെ, അതായത് റൈറ്റ് വിങ് കൺസർവേറ്റീവ് ആയിട്ടുള്ള അമേരിക്കൻ സ്റ്റേറ്റുകളിൽ എന്താണ് ഇന്ത്യക്കെതിരെ ഇത്രയും പ്രശ്നം ഉണ്ടാകാൻ കാരണം, ഇന്ത്യക്കാർക്കെതിരെ? അപ്പോഴവിടെയുള്ള ഫ്ലോറിഡയിലെ പാം ബീച്ച് എന്ന് പറഞ്ഞ മുനിസിപ്പൽ കൗൺസിൽ, ഇതൊക്കെ എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ് ആണ്, വെറുതെ ഉള്ള പൊളിറ്റീഷ്യൻസ് അല്ല. ഇവരൊക്കെ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ ശ്രദ്ധിച്ചോണം. അയാൾ പറയുന്ന ഇന്ത്യക്കാരെ പുറത്താക്കണം. അതായത് അമേരിക്കൻ ഇന്ത്യ അവിടെയുള്ള സിറ്റിസൺസിനെ അല്ല അയാൾ പറയുന്നത്. അവിടെ H-1Bയും മറ്റ് ഇല്ലീഗലായിട്ട് ഏകദേശം 7.25 ലക്ഷത്തോളം ഇന്ത്യക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. പല രീതി ഇല്ലീഗൽ ഇമിഗ്രൻസും ഈ ടൂറായിട്ട് പോയവർ, ഇവരെയൊക്കെ പുറത്താക്കണം. ഈ പറയുന്ന ഷാഡലർ ലോഗിൻ എന്ന് പറയുന്നയാള് ഏകദേശം എട്ടാമത്തെ തലമുറ ഈ ഫ്ലോറിഡയിൽ താമസിക്കുന്ന ഒരാളാണ്. ഇയാള് പഴയ അമേരിക്കൻ പട്ടാളത്തിലെ വെറ്ററൻ കൂടിയാണ്, പല യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്തയാളാണ്. അപ്പം ഇയാളുടെ ബർത്ത്ഡേ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഇയാൾ അവിടെ കൂടിയിരുന്നവരോടെല്ലാം ആവശ്യപ്പെടും, നമുക്ക് ട്രംപിനോട് ആവശ്യപ്പെടാം. മനസ്സിലാക്കുക, ട്രംപ് റൈറ്റ് വിങ് കൺസർവേറ്റീവ് ആണ്. ആവശ്യപ്പെടാം, ഈ പറയുന്ന ഇത്രയും ഇന്ത്യക്കാരുണ്ട്, ഇവർ നമ്മുടെ ലൈഫിനെ തടസ്സപ്പെടുത്തുന്നു. പ്രത്യേകം പറയുന്നുണ്ട് ഹിന്ദുസ്.
ലൈഫിനെ തടസ്സപ്പെടുത്തുന്നു, അവരെ ഇവിടെ നിന്നും അമേരിക്കക്കാരുടെ ആ ജീവിത രീതിയെ മാറ്റുന്ന രീതിയിലാണ് ഇവരുടെ പ്രവർത്തനം, അതുകൊണ്ട് ഇവരെ പുറത്താക്കണം. ഇത് വലിയ ബാക്ക്ലാഷ് ഉണ്ടായി അമേരിക്കയിൽ. സോഷ്യൽ മീഡിയയിലും അവിടുത്തെ പൊളിറ്റീഷ്യൻ പറയുന്ന അയാളെ ഡിസ്കണ്ടിന്യൂ ചെയ്യണം, അയാൾക്കെതിരെ നടപടി എടുക്കണം. ഈ പുല്ലൊന്നും നടക്കത്തില്ല. കാരണം ഇത് റിപ്പബ്ലിക്കൻ സ്റ്റേറ്റ് ആണ്. അപ്പോൾ അവിടെ അവരുടെ ഗവർണർക്ക് ഇയാൾക്കെതിരെ പരാതി കൊടുക്കുന്നു. പക്ഷേ ഇത് ഉണ്ടാകുന്നതിൻ്റെ പ്രശ്നം, ഈ രൂക്ഷത എന്താണ് ഉണ്ടാകുന്നത് മനസ്സിലായത്? ഈ രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഇന്ത്യക്കാർക്കെതിരെ പബ്ലിക്കായിട്ട് അറ്റാക്ക് ചെയ്യും. എങ്ങനെയാണ് ലണ്ടനിലുണ്ടായത്, ആ രീതിയിലോട്ട് പോകുന്നതിൻ്റെ ഒരു സൂചനയാണ് തരുന്നത്. മനസ്സിലാക്കുക, right wing hard core conservative എന്ന് പറയുന്ന എല്ലാ ഹാർഡ് കോർ ക്രിസ്ത്യൻസ് ആണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, കഴിഞ്ഞ ഇടയ്ക്ക് ബോംബെയിൽ ഒരു റിട്ടയർഡ് അമേരിക്കൻ പട്ടാളക്കാരൻ എവിടെ താനേൽ അവിടെ കണ്ട് താമസിച്ച് പ്രാർത്ഥിക്കാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം അയാളെ പെട്ടെന്ന് പിടിച്ചു, അറസ്റ്റ് ചെയ്തു, റിമാൻഡ് പെട്ടെന്ന് അമേരിക്കൻ എംബസി ഇടപെട്ടു, അയാളെ റിലീസ് ചെയ്തു, അയാൾ അമേരിക്ക തിരിച്ചു പോയി. രണ്ടാമത് അവിടെ നിൽക്കട്ടെ. ഇതൊക്കെ അമേരിക്കയിൽ വലിയ ഇഷ്യൂ ആണ്. ബേസിക് ഒരാൾ വന്ന് പ്രാർത്ഥിക്കാൻ വരുന്നു, അയാളെ പെട്ടെന്ന് മതപരിവർത്തനം എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നു. അതേപോലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരെ അവരുടെ ചർച്ച് പൊളിക്കുന്നു, അവരുടെ വീട് പൊളിക്കുന്നു, അവരെ ക്രിസ്ത്യനാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം അവരെ വാളും പടിയും എടുത്ത് സ്ത്രീകൾ ഉൾപ്പെടെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നു. ബജരാങ് ദൾ, RSS, ഈ സംഭവം ഇതൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയെ നോക്കണം. അവിടെയുള്ള വൈറ്റ്, അമേരിക്കയിലുള്ള വൈറ്റ്, അത് ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ട റിപ്പബ്ലിക്കൻസിൻ്റെ വലിയൊരു ശതമാനം, 50-60% ആൾക്കാരും ഹാർഡ് കോർ ക്രിസ്ത്യൻസ് മാത്രമല്ല, ഇവരെല്ലാം സുവിശേഷകർ കൂടിയാണ് പല ആൾക്കാരും. നിങ്ങൾ എടുത്തു നോക്കിക്കോണം. ഇവരാണ് ലോകത്ത് പല ഭാഗത്തും പോകുന്നു. അമേരിക്കയിലും ഈ പറയുന്ന സദേൺ ബാപ്റ്റിസ്റ്റ് ആണെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് ചർച്ചിലൊക്കെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ളത്. ഇവരുടെ എല്ലാം സപ്പോർട്ടോടു കൂടിയാണ് ട്രംപ് അധികാരത്തിൽ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ നടക്കുന്ന തിരിച്ച് അവിടെയുള്ള ഇന്ത്യക്കാരോട് തിരിച്ചു പോകാൻ പറയുന്നത്? ഇതിൻ്റെ റീസൺസ് ഉണ്ട്. കാരണം ഈ സനാതന ധർമ്മം എന്ന് പറയുന്ന സംഭവം അമേരിക്കയിലുള്ള ഹിന്ദുക്കളും വലിയതായിട്ടങ്ങ് കൊട്ടി അങ്ങ് ആഘോഷിച്ചു. ഇപ്പം ഇന്ത്യയിൽ നടക്കുന്ന ക്രിസ്ത്യൻസിൻ്റെ ഈ അറ്റാക്കും ഇവരങ്ങ് ഹൈലൈറ്റ് ചെയ്തു കുറച്ച് നാൾ മുമ്പ്, ഇപ്പോഴല്ല, കുറച്ച് നാൾ മുമ്പ്. അത് അവിടെയുള്ള സാഹിബിന് ഇഷ്ടപ്പെട്ടില്ല. ഇത്രയേ ഉള്ളൂ ഇഷ്യൂ. അതുകൊണ്ടാണ് അവർ പറയുന്നത് നിങ്ങളെന്തിനാ ഞങ്ങളുടെ രാജ്യത്ത് വരും, നിങ്ങൾ തിരിച്ചു പോകും. ഇതാണ് ഞാൻ പറയുന്നത്. ഓരോ രാജ്യത്തും നമ്മുടെ ഓരോ സ്ഥലത്തും ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഉണ്ടാകുന്ന ഇഷ്യൂസ് ഈ ഡിജിറ്റൽ ലോകത്ത് അത് ഗ്ലോബലായിട്ട് സ്പാർക്ക് ചെയ്യും, പെട്ടെന്ന് സ്പാർക്ക് ചെയ്യും. അത് നമ്മൾ ഈ പഴയ പോലല്ല ഇപ്പോഴത്തെ ഈ സംഭവം, പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഇത് പോകുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഇതാണ് ഞാൻ പല ആവർത്തി പറയുന്നത്, ഇതിവിടെ മാത്രം ഒതുങ്ങി നിൽക്കില്ല.
കാരണം ജ്യോതി ശർമ്മയും കൂട്ടരും വന്ന് അടിക്കുന്നു, ബഹളമുണ്ടാക്കുന്നു, അതിനുശേഷം ചർച്ചിടിച്ച് കളയുന്ന അവിടുത്തെ ഭോപ്പാലിനടുത്തുള്ള മുനിസിപ്പാലിറ്റി വന്ന ജബ്ബാർ ഖാൻ എന്ന് പറഞ്ഞ അയാളുടെ വീട്ടിലിച്ച് പൊളിക്കുന്നു. അയാളെ അടിക്കാൻ പോകുന്ന അയാളുടെ ഭാര്യയെ പിടിച്ച്, ഭാര്യ അയാളെ പിടിച്ച് ജയിലിലാക്കുന്നു. അതേപോലെ തന്നെ UP-യിൽ ഒരു പാസ്റ്റർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അയാളുടെ ബൈബിളെല്ലാം പിടിച്ച് വലിച്ചു കയറി അയാളെ പിടിച്ച് അകത്ത് ഒരു ഇതുമില്ലാതെ കോടതി ശിക്ഷ. ഇതൊക്കെ ബേസിക്കലി ഇതൊക്കെ ഡോക്യുമെന്റഡ് ആയിട്ട് ലോകം മുഴുവനും ട്രാവൽ ചെയ്യും. അതിന്റെ റിയാക്ഷനാണ് ഇന്ത്യക്കാർക്കെതിരെ ഉണ്ടായേക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഈ UK-യിൽ റിഫോമിസ്റ്റ് പാർട്ടി, അതായത് ഈ ടോമി സെബാസ്റ്റ്യൻ, സോറി ടോമി ആ പറയുന്ന ആ പേര് ഞാൻ വിട്ടുപോയി, ആ അയാളുടെ ഹാർഡ് കോറിന്റെ അവർ പറഞ്ഞ മുഴുവനും ക്രിസ്ത്യൻ രീതിയിലുള്ള സ്ലോഗൻസും പ്രാർത്ഥനയും കൂടിയാണ് അവരന്ന് വലിയ റാലി നടത്തിയത്. കാരണം 3-4 ലക്ഷം പേരാണ് കൂടിയത്. അതിനകത്ത് പല ഇന്ത്യക്കാരെ റോഡിലൂടെ ഓടിക്കുകയൊക്കെ ചെയ്തു. ഇതൊക്കെയാണ് ഈ പ്രശ്നമെന്ന് പറയുന്നത്. കാരണം ഇവർക്കൊക്കെ ഇവരുടെയൊക്കെ ധാരണ എന്ന് പറയുന്നത് ഇന്ത്യ വളരെ സെക്യുലറായിട്ടുള്ള രാജ്യമാണ്. ഇന്ത്യയിലുള്ള ആൾക്കാർ മനസ്സിലാക്കുക, ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരും അമ്പലങ്ങളും ശ്രീരാമകൃഷ്ണ മിഷൻസും യോഗയും അതും അതൊക്കെ അവർക്കവിടെ ഏകദേശം അമേരിക്കയിൽ ഏകദേശം 3000-ഓളം അമ്പലങ്ങളുണ്ട്. അത് ആദ്യം മനസ്സിലാക്കുക. ഡൽഹിയിലും ബോംബെ സിറ്റിയിലും ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് പറയാം, ഈ 3000 റെസ്റ്റോറൻ്റ് ഒന്നുമില്ല, പക്ഷേ ലണ്ടനിൽ 3000 ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇതൊക്കെയാണ് നമ്മളെ ഈ എഫക്റ്റ് ചെയ്യുന്ന ഘടകങ്ങളെന്ന് പറയുന്നത്. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ബജറാംഗ് ദളുകാരൻ അവനെ ഇവനെ അടിച്ചു കഴിയുമ്പോൾ അതിനൊരു ക്രിസ്ത്യൻ രീതിയിലോട്ട് പോയി കഴിയുമ്പോൾ അത് അവിടെ അടി കിട്ടും. അതിന്റെയാണ് ഈ സംഭവങ്ങൾ ഓരോന്നുമായിട്ട് ഇന്ത്യക്കാർക്കെതിരെ തിരിയുന്നത്. അതായത് അമേരിക്കൻ സോഷ്യൽ മീഡിയയിൽ ഇത്ര വലിയ ശക്തമായ രീതിയിൽ ഇന്ത്യക്കാരെ അറ്റാക്ക് ചെയ്യുന്ന ആദ്യമായിട്ട്, പ്രത്യേകിച്ച് അമേരിക്കയിൽ സ്വാധീനമുള്ള എലക്റ്റഡ് പൊളിറ്റീഷ്യൻസാണ് ഈ പറയുന്നത്, ഒരു സാധാരണക്കാരനല്ല പറയുന്നത്. അപ്പോൾ അതിന് വ്യാഖ്യാനങ്ങൾ കൂടുകയാണ്. അതാണ് ഈ പറയുന്നത്, നമ്മളൊരു കാര്യം ഉണ്ടാകുമ്പോഴും അതിനെ വലിയ പാർവതീകരിച്ച് വലിയ സംഭവങ്ങളായിട്ട് ഇന്ത്യയിൽ മാറ്റുമ്പോൾ അത് അവിടെയും ഇഷ്യൂ, അവിടെ ഇന്ത്യക്കാർക്കെതിരെ ഇഷ്യൂ ആണ്. അതായത് ഇനി ഇന്ത്യക്കാർ ഈ പറയുന്ന ഹാർഡ് കോറായിട്ടുള്ള കൺസർവേറ്റീവ് ആൾക്കാർ ഈ പറയുന്ന ഇന്ത്യക്കാർ അവിടെ ഹിന്ദുക്കളുടെ അമ്പലങ്ങളും പരിപാടികളും ഒക്കെ പോകുമ്പോൾ മനസ്സിലാക്കണം, നമ്മൾ ഇന്ത്യക്കാരുടെ പ്രശ്നമാണ്, അവരത് കയറി അറ്റാക്ക് ചെയ്യും നമ്മൾ. കാരണം നേരത്തെ 9/11 കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമേരിക്കയിൽ ഒരാൾക്ക് പോലും മുസ്ലിം എന്ന് പേര് പറയാൻ പേടിയായിരുന്നു. കാരണം എന്താ, അമേരിക്കൻസിനെ അറ്റാക്ക് ചെയ്ത്. ഇതേപോലെ നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പം ഇന്ത്യയിലും ഈ ലോകത്തായി ഈ അമേരിക്കൻ മിഷണറീസ്മാർ ലോകത്തെല്ലായിടത്തും ഉണ്ട്.
അപ്പൊ അവർ ത്രൂ പ്രേരണയോട് വന്ന പല ആൾക്കാരും ഇന്ത്യയിലുമുണ്ട്. ഇതാണ് അതിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരും പല ഇഷ്യൂസ് ഉണ്ടാക്കുമ്പോൾ അത് ആമിക്കബിളായിട്ട് അങ്ങ് സെറ്റിൽ ചെയ്ത് പോകുവാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. കാരണം അവർക്ക് പിടി കിട്ടി ഈ ഇഷ്യൂ, അതായത് റൈറ്റ് വിങ് പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറഞ്ഞ മോദി സപ്പോർട്ട് ചെയ്ത് ട്രംപിന്റെ പാർട്ടിക്കാർ തന്നെ മോദി ഈ പറയുന്ന ഹിന്ദു കമ്മ്യൂണിറ്റി എതിർക്കുന്നു. ആലോചിച്ച് നോക്കണം, ഗ്ലോബലായിട്ട് റൈറ്റ് വിങ് പാർട്ടിയാണ് ഇന്ത്യക്കാരെ എതിർക്കുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാന. ലിബറൽ പാർട്ടിയോ ലെഫ്റ്റോ അത് സെൻട്രിസ്റ്റ് പാർട്ടിയോ ഒന്നുമല്ല, right wing political party, India ഭരിക്കുന്ന റൈറ്റ് വിങ് പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അതേപോലെ റൈറ്റ് വിങ് കൺസർവേറ്റീവ് ആൾക്കാരാണ് ഈ പറയുന്ന ഇന്ത്യക്കാരെ എതിർക്കുന്നത്. ഇതാണ് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. അതായത് മനസ്സിലാക്കാൻ ഞാൻ ഈ കൺക്ലൂഡ് ചെയ്യുന്ന പാർട്ടെന്ന് പറയുന്നത്, ഇന്ത്യയിലുണ്ടാകുന്ന ചെറിയ ചെറിയ ഇഷ്യൂ പോലും അത് ഗ്ലോബൽ ഇഷ്യൂ ആണ് ഇന്നത്തെ സമയത്ത്. അതുകൊണ്ടാണ് ഈ ചെറിയ ഇഷ്യൂകൾ അത് പരമാവധി അത് സെറ്റിൽ ചെയ്യണം. ഇതേപോലെ മൈനോറിറ്റിക്കെതിരെ കയറി ആന കയറാനും മാത്രം ഇത് ബഹളം ഉണ്ടാക്കാനും പോകുമ്പോൾ അവിടെയുള്ള ഹിന്ദുക്കളെയും അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും അവിടെ പ്രോപ്പറായിട്ട് അമ്പലങ്ങളിൽ പോകാനും പ്രാർത്ഥിക്കാനും ആ റിലീജിയസ് ഫ്രീഡം അവരുടെ ലൈഫിനെയും അവരുടെ ലൈഫ് സ്റ്റൈലിനെയും ബാധിക്കും എന്നുള്ളതാണ് ഈ പറയുന്ന ഫ്ലോറിഡയാണെങ്കിലും ടെക്സാസിലെ ഈ രണ്ടോ മൂന്നോ ഇൻസിഡൻറ്റ് കഴിയുമ്പോൾ നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയ ബാക്ക്ലാഷിനകത്ത് എനിക്ക് കാണുവാൻ കഴിയുന്നത്.